ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയിൽ കശുവണ്ടി ശേഖരിക്കാൻ പോയപ്പോൾ കാട്ടാന ചവിട്ടിക്കൊന്ന ആദിവാസി ദമ്പതികളായ വെള്ളി, ഭാര്യ ലീല എന്നിവരുടെ മൃതദേഹങ്ങൾ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
കശുവണ്ടി ശേഖരിച്ച് വിറകുകെട്ടുമായി ഇരുവരും വീട്ടിലേക്ക് വരുന്ന വഴിയിൽ പ്രദേശത്തെ ആളൊഴിഞ്ഞ വീടിന്റെ പിറകുവശത്ത് ഒളിച്ചിരുന്ന കാട്ടാന ഇവരെ ആക്രമിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറുമണിയോടെയാണ് വിവരം പുറംലോകം അറിയുന്നത്.
അച്ഛനെയും അമ്മേനെയും ഒരു അഞ്ച് മണി അഞ്ച് അഞ്ചര ആയപ്പോഴാണ് നമ്മൾ കണ്ടത്. ഏ അന്നേരപ്പോഴാണ് നമ്മൾ അന്വേഷിച്ച് പോയപ്പോഴാണ് കണ്ടത്.
അവരെന്തിനായിരുന്നു പോയത്?
അവർ അണ്ടി പെറുക്കാനും വിറകിനൊക്കെ പോകുന്നു. അങ്ങനെ പോയപ്പോൾ പോയിട്ട് തിരിച്ച് വരുന്നവരെ വരും.
ആ ഭാഗത്ത് ആനേൻ്റെ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ആ ഈ ആന ശല്യം ഭയങ്കര.
ഇന്നലെ കണ്ടിരുന്നോ? ഇന്നലെ പിന്നെ ആരെങ്കിലും കണ്ടിരുന്നോ? ആനനെ കണ്ടിരുന്നോ ഇന്നലെ?
ഇന്നലെ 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 ആ ഭാഗം വന്നില്ല.
അതെ.
ഇരുവരും വീട്ടിലെത്താത്തതിനെ തുടർന്ന് മകളുടെ ഭർത്താവും ബന്ധുക്കളും അന്വേഷിച്ച് എത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നത് നാട്ടുകാർ തടഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാവിലെ പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. Speaker A N Shamseer, M Vijin M L A എന്നിവർ മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. അമ്പലക്കണ്ടി നഗറിൽ നിന്ന് എത്തി മേഖലയിൽ ഭൂമി കിട്ടി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലോട്ടിൽ വസിക്കുന്നവരെയാണ് കാട്ടാന ആക്രമിച്ച് കൊന്നത്. ഇരുവരുടെയും മൃതദേഹം വികൃതമാക്കിയ നിലയിലായിരുന്നു. കലക്ടർ സ്ഥലത്തെത്തി ഒരു മൃതദേഹം മാത്രം നോക്കി വേഗം പോകുകയായിരുന്നുവെന്നും ആശുപത്രിയിൽ പോലീസുകാർ മാത്രമേ എത്തിയിട്ടുള്ളൂവെന്നും ബന്ധുക്കൾ പറഞ്ഞു.
കളക്ടർ വന്നിട്ട് ഒരു ബോഡി മാത്രമേ നോക്കിയിട്ട് പോയിട്ടുള്ളൂ. മറ്റുള്ള ബോഡി അവിടെ കിടന്നിട്ട് കളക്ടറെ തിരിഞ്ഞു നോക്കിയില്ല. കളക്ടർ അപ്പോൾ ഓടുക ചെയ്തത് ജനങ്ങൾ ഇളകിയ സമയത്ത്. പറയാനും കൂട്ടാക്കാനും ഒന്നും കളക്ടർ പറഞ്ഞില്ല. ഒരു തീരുമാനം കളക്ടർ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയും. കളക്ടർ അതുവരെ പറഞ്ഞിട്ടില്ല. ഇവിടെ കീഞ്ഞ് പായുക ചെയ്തത്. ഏ അല്ലെങ്കിൽ തീരുമാനം ഇന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്, മന്ത്രിമാരെല്ലാം വരുന്നു, പ്രതിഷേധം ഇന്നുണ്ട്.
അപ്പോൾ ഇന്ന് ജനങ്ങൾക്ക് മൊത്തത്തിൽ പ്രതിഷേധം ഉണ്ടല്ലേ?
പക്ഷേ മന്ത്രിമാരും കാര്യങ്ങളെല്ലാം വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രതിഷേധമുണ്ട്.
Network news, Pilathara.